ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്ന്. പ്രഭാഷകൻ്റെ പുസ്തകം 25-ാം അധ്യായം 2-ാമത്തെ വാക്യം, എൻ്റെ ഹൃദയം മൂന്ന് കാര്യങ്ങളിൽ ആനന്ദം കൊള്ളുന്നു. എത്ര കാര്യമാണ്? 1 2 3. മൂന്ന് കാര്യങ്ങളിൽ എൻ്റെ ഹൃദയം ആനന്ദം കൊള്ളുന്നു. അവ കർത്താവിൻ്റെയും മനുഷ്യരുടെയും ദൃഷ്ടിയിൽ മനോഹരമാണ്. ദൈവം മാത്രമല്ല, മനുഷ്യരും എത്ര മനോഹരമാണ് എന്ന് പറയുന്ന കാര്യമാണ്. എന്താണ് ആ കാര്യങ്ങളെന്ന് നമുക്കൊന്ന് നോക്കാം. ഒന്ന്, സഹോദരന്മാർ തമ്മിലുള്ള യോജിപ്പ്. അത് അതിശയകരം തന്നെയാണ് അല്ലേ? ഈ കാലത്ത് ഇത്തിരി പാടാണ്. എല്ലാവരും സ്വാർത്ഥതയ്ക്ക് അടിപ്പെട്ടുകൊണ്ട് തിരക്കുകളിലും ജീവിത വ്യഗ്രതകളിലും ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഉൽപ്പത്തി പുസ്തകത്തിൽ നമ്മൾ കാണുന്നുണ്ട്, സഹോദരൻ്റെ കാവൽക്കാരനാണോ ഞാനെന്ന്. ആരോടാ ചോദിക്കുന്നത്? കായൻ ദൈവത്തോട് ചോദിക്കുകയാണ്. നിൻ്റെ സഹോദരൻ എവിടെയെന്ന് ദൈവം ചോദിക്കുമ്പോൾ ഇതാ ദൈവത്തോട് പറയുന്ന മറുപടി, സഹോദരൻ്റെ കാവൽക്കാരനാണോ ഞാൻ. ഇന്നത് വളർന്ന് വളർന്ന് ആ ചോദ്യം എവിടെ എത്തിയെന്ന് പറയാനില്ല. നമുക്ക് നമ്മുടെ കാര്യം, നമ്മൾ പണിയെടുക്കുന്നു, നമ്മൾ ജീവിക്കുന്നു. അവിടെ ആർക്കും ആരെയും ഒന്നിനും നോട്ടമില്ല. അപ്പോൾ ഒന്നാമത്തെ കാര്യം സഹോദരന്മാർ തമ്മിലുള്ള യോജിപ്പ്. രണ്ടാമത്തേത് അയൽക്കാർ തമ്മിലുള്ള യോജിപ്പ്. ഇതിനെക്കുറിച്ചാണ് നമ്മളിന്ന് ദൈവവചനത്തിൻ്റെ വെളിച്ചത്തിലൂടെ സംസാരിക്കാൻ പോകുന്നത്. മൂന്നാമത്തെ കാര്യമാണ് ഭാര്യാഭർത്താക്കന്മാർ പരസ്പരമുള്ള ലയം. അതിനെക്കുറിച്ച് മറ്റൊരു വീഡിയോ ചെയ്യുന്നതാണ്, നേരത്തെ ചെയ്തിട്ടുണ്ട് ദമ്പതികൾക്ക് വേണ്ടി. അപ്പോൾ അയൽക്കാർ തമ്മിലുള്ള സൗഹൃദം. ജെയിംസ് ബെൻഡർ എന്ന് പറഞ്ഞ ഒരു പ്രശസ്തനായ എഴുത്തുകാരൻ ജെയിംസ് ബെൻഡർ, അദ്ദേഹത്തിൻ്റെ ഒരു കൃതിയിൽ പരാമർശിച്ചിരിക്കുന്ന ഒരു സംഭവമുണ്ട്, ഒരു കഥയുണ്ട്. അതിതാണ്, ഏറ്റവും നല്ല കർഷകനുള്ള അവാർഡും ഏറ്റവും നല്ല കൃഷി രീതികൾ എല്ലാം ഏറ്റവും നല്ല വിത്തുകളൊക്കെ കണ്ടെത്തുന്നതിനുള്ള അവാർഡ് ലഭിക്കുന്ന ഒരു കർഷകനെ ഒരിക്കൽ ഒരു മാധ്യമപ്രവർത്തകൻ ഇൻ്റർവ്യൂ ചെയ്യുകയാണ്. അപ്പോൾ ഈ മനുഷ്യൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഇയാൾ കണ്ടുപിടിക്കുന്ന ഈ കണ്ടുപിടുത്തങ്ങളും ഈ വിത്തുകളും ഇയാളുടെ രഹസ്യങ്ങളെല്ലാം അടുത്തുള്ള ചുറ്റിനുമുള്ള അടുത്തുള്ള അയൽവക്കക്കാർക്കും മറ്റ് കർഷകർക്കുമൊക്കെ പങ്കുവെക്കും. ഇയാൾക്ക് തന്നെയാണ് മിക്കവാറും സ്ഥിരമായി ഈ ഗവേഷണത്തിനും നല്ല ഇനം ചോളമാണ് ഇയാൾ ഗവേഷണം ചെയ്യുന്നത്. വിത്തുകൾ വികസിപ്പിച്ചെടുക്കുന്നതിനും കൂടുതൽ വിളവിനും നല്ല കൃഷിരീതിക്കും കുറഞ്ഞ ചെലവിൽ കൂടുതൽ മെച്ചം, ഇങ്ങനെയുള്ള കൃഷിരീതികളൊക്കെ ഡെവലപ്പ് ചെയ്യുന്നതിന് ഓരോ വർഷവും അവാർഡ് കിട്ടും. അങ്ങനെ ഈ അവാർഡ് കിട്ടിയതറിഞ്ഞ് ഇദ്ദേഹത്തെ, കർഷകനായ ഈ ചോളം കർഷകനെ മാധ്യമപ്രവർത്തകൻ ഇൻ്റർവ്യൂ ചെയ്യുമ്പോൾ ചോദിക്കുകയാണ്, ഞങ്ങളെ അതിശയിപ്പിക്കുന്ന ഒരു കാര്യം ഇതാണ്, മറ്റ് അവാർഡുകൾ ലഭിക്കുന്ന കർഷകരോ അല്ലെങ്കിൽ സമ്മാനങ്ങൾ ലഭിക്കുന്നവരാരും തങ്ങളുടെ രഹസ്യങ്ങൾ മറ്റുള്ളവർക്ക് കൈമാറുകയോ വെളിപ്പെടുത്തുകയില്ല. എന്നാൽ നിങ്ങൾ അങ്ങനെയല്ല. നിങ്ങൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്? നിങ്ങളുടെ ചോളം രീതി, കൃഷി രീതിയിൽ അവലംബിക്കുന്ന മാർഗങ്ങളും അതിൻ്റെ രഹസ്യങ്ങളും മെച്ചപ്പെട്ട വിത്തുകളും നിങ്ങളുടെ അയൽവക്കത്തുള്ള ചുറ്റുപാടുമുള്ള കർഷകർക്ക് നിങ്ങൾ നൽകുന്നതായിട്ട് അറിയാൻ കഴിഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞ ഇതാണ്, ഇതാ എൻ്റെ തോട്ടത്തിൽ മാത്രം ഞാൻ കൃഷി ചെയ്താൽ അടുത്തുള്ള തോട്ടങ്ങളിൽ ചോളക്കൃഷികൾ ചെയ്യുന്ന മറ്റ് കർഷകർ നല്ല ഇനം വിത്തുകളല്ല അവർ കൃഷി ചെയ്യുന്നതെങ്കിൽ പരാഗണത്തിലൂടെ, കാറ്റിലൂടെയും പരാഗണത്തിലൂടെയും എല്ലാം, പരാഗണമെന്ന് പറഞ്ഞാൽ ഈ പൂമ്പൊടിയുടെ കാര്യങ്ങളൊക്കെ നമ്മൾ സയൻസിലൊക്കെ പഠിച്ചിട്ടില്ലേ, അതിൻ്റെ ആ പരാഗണം നടക്കും. വിത്തുകൾ സംയോജിക്കുന്ന അവസ്ഥ പൂമ്പാറ്റയിലൂടെയും ചിത്രശലഭത്തിലൂടെയും കാറ്റിലൂടെയെല്ലാം സങ്കലനം നടക്കും. അങ്ങനെ വിത്തിൻ്റെ ഗുണരീതികളിൽ വ്യത്യാസം വരും. അപ്പം നല്ല ഇനം വിത്തുകൾ തന്നെ അവരും കൃഷി ചെയ്തില്ല എങ്കിൽ കുറഞ്ഞ ഇനം വിത്തുകളുടെ ആ സാധ്യത പരാഗണത്തിലൂടെ എൻ്റെ കൃഷിയിടത്തിലേക്കും വരികയും അങ്ങനെ അത് പിൽക്കാലത്ത് എൻ്റെ വിളവുകളെയും കൃഷികളെയും എല്ലാം ബാധിക്കുകയും ചെയ്യും. അപ്പോൾ തനിക്ക് കിട്ടുന്ന ഒരു നന്മ ഇതാ മറ്റുള്ളവരായിട്ട് പങ്കുവെക്കുന്ന നല്ല ഒരു അയൽവാസിയുടെ കഥയാണ് നമ്മൾ കേട്ടത്. ഇതാ എത്ര ആശ്ചര്യകരമാണ്, ഇന്ന് ഒട്ടും കാണാത്ത ഒരു സംഗതിയാണ്. അപ്പോൾ ഞാൻ ഓർക്കുകയാണ്, സുഭാഷിതങ്ങളുടെ പുസ്തകം 25-ാം അധ്യായം 18-ാം അധ്യായത്തിലെ വചനം പറയുകയാണ്, അയൽക്കാരനെതിരായി കള്ളസാക്ഷി പറയുന്നവൻ ഗദയോ വാളോ കൂരമ്പ് പോലെയാണ്. ഗദയെന്ന് പറഞ്ഞാൽ എന്താ? അടിച്ചു കൊല്ലാനുള്ളതാണ്. വാളെന്ന് പറഞ്ഞാൽ എന്താ? വെട്ടിക്കൊല്ലാനുള്ളതാണ്. കൂരമ്പെന്ന് പറഞ്ഞാൽ എന്താണ്? തറച്ചിറങ്ങിയാലും വേദന, അത് വലിച്ചെടുത്താൽ ആ പ്രദേശം ഇങ്ങ് പറഞ്ഞു പോരും, മാരകമായ വേദനയാണ്. അതാണ്. അപ്പോൾ ഗദയോ വാളോ കൂരമ്പോ എന്ന് പറഞ്ഞാൽ അയൽക്കാരനെതിരെ കള്ളസാക്ഷി പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു പൊറുക്കാത്ത അല്ലെങ്കിൽ കഠിനമായ വേദനയുടെ മുറിവായി തീരും. സുഭാഷിതം 27:10 വചനം പഠിപ്പിക്കുന്നുണ്ട്, അടുത്തുള്ള അയൽക്കാരനാണ് അകലെയുള്ള സഹോദരനേക്കാൾ മെച്ചം. വർഷങ്ങളായിട്ട് കൊടിയ ശത്രുതയിൽ ഇരിക്കുന്ന അയൽവാസി രാത്രി 1 മണിയായപ്പോൾ പിന്നെ പെട്ടെന്ന് തന്നെ ഛർദിയും തലകറക്കവും നാലു ചുറ്റും തിരിഞ്ഞു മറിയുന്നത് പോലത്തെ അവസ്ഥ, അടുത്ത് വണ്ടി ഓടി നടന്ന ഒന്നും കിട്ടുന്നില്ല. ഒരു വ്യക്തി പങ്കുവച്ചതാണ്. അവസാനം വർഷങ്ങളായിട്ട് കാരണം എന്താ പോലും അജ്ഞാതമായിരിക്കുന്ന ആ ശത്രുവിൻ്റെ വാതിലിൽ പോയി മുട്ടേണ്ട താമസം അവർ വണ്ടിയെടുത്ത് ഉചിത സമയത്ത് ആശുപത്രിയിലെത്തിച്ച് തിരിച്ച് വരാനുള്ള നടപടി ചെയ്തു. ആരെയാണ് എപ്പോഴാണ് വേണ്ടതെന്നും ഒന്നും അറിയില്ല. അയൽവാസികളുമായിട്ട് അയൽബന്ധത്തിന് പോലും എല്ലാം പൂട്ടിക്കോ, വഴിയൊന്നും ഇടണ്ടെന്നും പറഞ്ഞ് അവർ വേലി കെട്ടുമ്പോൾ ചോദിച്ചു, നമ്മളങ്ങോട്ടും ഇങ്ങോട്ടും ഒരു അയൽവാസിയല്ലേ, ആർക്കാ എന്താണെന്ന് അറിയില്ല. അപ്പോൾ പറഞ്ഞു ഒന്നും വേണ്ട, അടച്ച് കെട്ടിക്കോളാൻ പറഞ്ഞു. ഈ വേലിയുടെ അവിടെ നിന്ന് കാണുന്നത് എനിക്ക് നേരിട്ടറിയാവുന്ന സംഭവമാണ്. അങ്ങനെ മുള്ള് വേലി കെട്ടി ഒരു നടപ്പ് വഴി പോലും അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യാൻ, ഒരു പാത്രം വെള്ളം കൊടുക്കാനോ കൊണ്ടുവരാനോ പോലും. അവസാനം ഈ വർഷം ഇങ്ങനെ നാളുകൾ കടന്നുപോയി. പക്ഷേ ഡിപ്രഷൻ മൂത്ത് ഈ മനുഷ്യൻ ആത്മഹത്യ ചെയ്യാൻ വേണ്ടി, ആത്മഹത്യ മരിച്ചില്ല, പരാജയപ്പെട്ട് ചോരയിൽ കുളിച്ച് കിടക്കുമ്പോൾ ഇതേ അയൽവാസിയുടെ വീട്ടിൽ നിന്ന് സഹായം ചോദിച്ച് ആശുപത്രിയിൽ കൊണ്ടുപോകേണ്ടി അവർ കോരിയെടുത്ത് യഥാസമയം ആശുപത്രിയിൽ എത്തിച്ചതുകൊണ്ട് ജീവൻ രക്ഷപ്പെട്ട അവസ്ഥ. അതുകൊണ്ട് ഒന്ന് നേരെ നോക്കിയാൽ തീരാവുന്നതേ ഉള്ളൂ പല പ്രശ്നങ്ങളും. വെള്ളത്തിൻ്റെ പേരിൽ, കരണ്ടിൻ്റെ പേരിൽ, വഴിയുടെ പേരിൽ, വേലിയുടെയും മതിലിൻ്റെയും പേരിൽ, പട്ടി കുരച്ചതിൻ്റെ പേരിൽ എന്തെല്ലാം വഴക്കാണ്. കഴിഞ്ഞ ദിവസം ഒരു സഹോദരി എന്നോട് വിളിച്ചിട്ട് പറഞ്ഞതാ, ബ്രദറെ കുന്തിരിക്കം പോച്ചപ്പോൾ അവർ ഇത് കൊണ്ടുപോയി കേസ് കൊടുത്തിരിക്കുകയാണെന്ന്. ഇവർ നല്ല വിശ്വാസികളാണ്. സന്ധ്യാസമയത്ത് കുന്തിരിക്കം പുകച്ച് വീടിന് ചുറ്റും നടന്നു, അകത്തു മുറികളിലെല്ലാം പുകച്ചു. ഇന്ന് ആർക്കും സഹിഷ്ണുത ഇല്ല, വിട്ടുവീഴ്ചയില്ല. അതുകൊണ്ട് സുഭാഷിതം 27:10 പറയുന്നുണ്ട്, അടുത്തുള്ള അയൽക്കാരനാണ് അകലെയുള്ള സഹോദരനേക്കാൾ മെച്ചം. അടുത്തുള്ള അയൽക്കാരനാണ് അകലെയുള്ള സഹോദരനേക്കാൾ മെച്ചം. കൂടപ്പറപ്പങ്ങളുണ്ട്, ഞങ്ങൾക്ക് ബന്ധുക്കളുണ്ട്, സ്വന്തക്കാർ ഒരുപാട് പേരുണ്ടെന്നും പറഞ്ഞിരിക്കും. പക്ഷേ ആപത്ത് വരുമ്പോൾ ആരാ ഓടി വരുന്നത്, ആരുടെ സഹായമാണ് വേണ്ടി വരുന്നത് എന്നൊന്നും നമുക്ക് അറിയില്ല. അയൽവാസിയുടെ കൊച്ച് വെള്ളത്തിൽ പോയി മുങ്ങി താഴുന്നത് കണ്ട് സൽക്ഷണം ചാടിയിറങ്ങിയ അവർക്കിഷ്ടമില്ലാതിരുന്ന ആൾ തന്നെ ആ വഴി കടന്നു പോകുമ്പോൾ അത് കണ്ടതുകൊണ്ട്, ഓ ശത്രുവിൻ്റെ കൊച്ചാണല്ലോ എന്നല്ല, തൽക്ഷണം ചാടിയിറങ്ങി വെള്ളം കുടിച്ചു കൊണ്ടിരുന്ന കൊച്ചിനെ രക്ഷപ്പെടുത്തി ആശുപത്രിയിലെത്തിയതുകൊണ്ട് കൊച്ചു ജീവിച്ചു. നമുക്കൊക്കെ ഇഷ്ടമില്ലാത്ത അല്ലെങ്കിൽ താല്പര്യമില്ലാത്ത നമ്മൾ അവോയ്ഡ് ചെയ്യുന്ന പലരും ഉണ്ടായേക്കാം. പക്ഷേ അവിടെയെല്ലാം നമ്മളിങ്ങനെയുള്ള സ്വഭാവങ്ങളൊക്കെ മാറ്റുവാനായിട്ട് തയ്യാറാകണം. ഏത് സ്വഭാവമാണ്? ഈ മറ്റുള്ളവരെ പൂർണ്ണമായിട്ട് അവഗണിക്കുന്ന സ്വഭാവമുണ്ട്. അതുപോലെ ചിലരിങ്ങനെ കൂടെ കൂടെ അയലക്കത്ത് പോയിരിക്കും. അതും അത്ര നല്ല സ്വഭാവമൊന്നുമല്ല. വേണ്ടതിനും വേണ്ടാത്തതിനും പോയിരിക്കും. അവസാനം കുറ്റക്കാരനായിട്ട് തീരുന്ന അവസ്ഥ, ഓവർ പ്ലഷർ എന്നൊക്കെ പറയും. അപ്പോൾ അതുകൊണ്ട് ആവശ്യമുള്ള കാര്യത്തിന് പോകണം. ഉള്ള കുശുമ്പും കുറുനാരിയും കൂട്ടുകെട്ടും അവദൂഷണവും പറയാനും കേൾക്കാനും ചെല്ലുമ്പോൾ അവസാനം തമ്മിൽ തമ്മിൽ ഇതിനേക്കാൾ വലിയ കുശുമ്പും കുന്നായ്മയും ഉണ്ടാകും. നമ്മുടെയൊക്കെ ജീവിതത്തിലേക്കൊന്ന് തിരിഞ്ഞ് നോക്കി, ആപത്തിലൊന്ന് ഇവിടെ എന്തെങ്കിലും സംഭവിച്ചാൽ, അവിടെ എന്തെങ്കിലും സംഭവിച്ചാൽ ഓടിക്കൂടാൻ നമ്മളേ ഉള്ളൂ. ഇപ്പം എത്ര വർഷമായി തിരിഞ്ഞ് നോക്കിയിട്ട് ഒരാവശ്യം വന്നാൽ പോലും വിളിക്കാറില്ല. പറയാൻ പല ന്യായീകരണങ്ങളും ഉണ്ടാകാം. അതുകൊണ്ട് സുഭാഷിതം 26:18-19 പറയുന്നു, അയൽക്കാരനെ വഞ്ചിച്ചിട്ട് ഇതൊരു നേരം പോക്ക് മാത്രം എന്ന് പറയുന്ന അവൻ തീക്കൊള്ളിയും അമ്പുകളും മരണവും ചുഴറ്റിയെറിയുന്ന ഭ്രാന്തനെ പോലെയാണ്. എൻ്റെ അമ്മോ, തീക്കൊള്ളി, അമ്പ്, നേരത്തെ കേട്ട വാളിൻ്റെ കഥ പോട്ടെ, അതിന് തീക്കൊള്ളി, അമ്പും അതുപോലെ മരണവും ചുഴറ്റിയെറിയുന്ന കൊലപാതകങ്ങൾ വരെ നടക്കും. ഞാൻ ജയിൽ മിനിസ്ട്രിയായിട്ട് ബന്ധപ്പെട്ട് ജയിലിൽ കിടക്കുന്ന അവർക്ക് ശുശ്രൂഷ ചെയ്യാനൊക്കെ പോയിട്ടുണ്ട് പലതവണ. അപ്പോൾ അവിടെ കിടക്കുന്ന ചിലരുടെയൊക്കെ കഥകളും സംഭവങ്ങളും, അയൽവാസി അയൽവാസിയും തമ്മിൽ പ്രശ്നം ഉണ്ടായിട്ട് പറഞ്ഞു തീർക്കാൻ വന്നപ്പോൾ പിന്നെ വെട്ടി പരിക്കേൽപ്പിച്ച് ഇന്ന് ചത്ത വീട് പോലെ വീട്ടിലുള്ളവർ 3 പേര് ജയിലിൽ കിടക്കുന്നു. എന്നോട് പറഞ്ഞു, ബ്രദറെ എവിടെയെങ്കിലും പോകുമ്പോൾ ഇതൊക്കെ ഒന്ന് പറഞ്ഞേക്കണേ, ഞങ്ങളെപ്പോലത്തെവർ ഇവിടെ കിടപ്പുണ്ട്. ഒരാൾ BTech, ഒരാൾ MBA, അപ്പൻ 25 കൊല്ലം ഗൾഫിൽ കിടന്ന് കഷ്ടപ്പെട്ടിട്ട് ജോലിയൊക്കെ ഉപേക്ഷിച്ച് വിശ്രമിക്കാൻ വന്ന സമയത്താണ് നിസ്സാര കാര്യത്തിൻ്റെ അവിടെ നിന്ന് പൊടി ഇങ്ങോട്ട് വന്നെന്നും പറഞ്ഞ് പറഞ്ഞു തീർക്കാൻ വേണ്ടി വെച്ചപ്പോൾ സംഗതി അത് അവസാനം വെട്ടിലും പത്രത്തിൽ വന്ന സംഭവമാണ്, കുത്തിലൊക്കെ കലാശിച്ച അവസ്ഥ. അപ്പോൾ ഈ ബോധ്യങ്ങൾ നമുക്കുണ്ടാകണം. ദൈവം പോലും നമ്മളെ ബഹുമാനിക്കണമെങ്കിൽ, നമ്മുടെ പ്രാർത്ഥന കേൾക്കണമെങ്കിൽ, കെട്ടുകൾ അഴിയണമെങ്കിൽ അവരോട് രമ്യതയിലേക്ക് വരണം. ഒരു ഇങ്ങനെ പറയും, വരുത്തെന്നൊക്കെ പറയും. ഞാനിപ്പോൾ 19 കൊല്ലമായി ഇവിടെ വന്നിട്ട് ഇപ്പോഴും എന്നെ വരുത്തെന്നും പറഞ്ഞിരുന്ന പിന്നെ ആരാ വരുത്തനും വരാത്തവനും? ഈ വരാത്തവനെന്നും പറഞ്ഞിരിക്കുന്നവനാണോ വരുത്തനാണോ ആദ്യം പോകുന്നതൊന്നും നമുക്ക് അറിയില്ല. ഒരാൾ പറഞ്ഞതാ സങ്കട കഥ, ബ്രദറെ ഞങ്ങളവിടെ വന്നപ്പോൾ തൊട്ട് വരുത്തൻ വരുത്തൻ, ഞങ്ങളുടെ അവിടെ മലമൂത്ര ഇതെല്ലാം കൊണ്ടുവന്നിട്ടിട്ട് ഞങ്ങളുടെ അവിടെ നിന്നാണ് വന്നതെന്നും പറഞ്ഞിട്ട് ഹെൽത്തുകാരാ കംപ്ലൈൻറ്റ് കൊടുത്ത് പരിശോധിക്കാൻ കൊണ്ടുവന്നു. അവസാനം ഹെൽത്തുകാർ പറഞ്ഞിട്ട് പോയി, നിങ്ങളോട് ആർക്കെങ്കിലും വൈരാഗ്യമുണ്ടോ? ഉണ്ട്. ഒന്നും കണ്ടുപിടിച്ചില്ല. അവിടെ നിന്ന് ഓടിക്കാൻ വേണ്ടി, മടുത്തു പോകാൻ വേണ്ടി ചെയ്ത അവസ്ഥ. അതുപോലെ ആ വീട്ടിലുള്ള പൈപ്പ് വെട്ടിമുറിച്ച ഇട്ട അവസ്ഥകൾ, കുടിവെള്ളം കിട്ടരുത്, ഞങ്ങൾക്ക് കിട്ടുന്നില്ല നിങ്ങൾക്കും കിട്ടരുത്, നിങ്ങൾക്ക് കിട്ടുന്നതുകൊണ്ടാണ് ഞങ്ങൾക്കും കിട്ടാത്തതെന്നും പറഞ്ഞിട്ട് പിന്നെ അധികാരികൾ ഇടപെട്ടത് കൊണ്ട് ആ ബന്ധനങ്ങൾ തകർത്തു. ഇങ്ങനെ പുകയുടെ പേരിൽ, ചവറിൻ്റെ പേരിൽ, വെള്ളത്തിൻ്റെ പേരിൽ പറയാൻ പറ്റാത്ത തിന്മകളുണ്ടാക്കി തമ്മിലടിക്കുന്ന, അല്ലെങ്കിൽ നമുക്ക് പറ്റാത്തവരെ ജാതിയുടെ പേര് പറയാൻ വേറെ പല കാര്യങ്ങളും ഉണ്ടാകാം, അയലൊക്കെ ബന്ധമാണെങ്കിലും ജാതിയും മതത്തിൻ്റെ തീവ്രവാദ സ്വഭാവമുള്ളവർ എന്ന് പറഞ്ഞാൽ അവർ വേറെ തീവ്രവാദ പ്രവർത്തനത്തിനൊന്നും പോകണ്ട, അയലൊക്കത്ത് താമസിക്കുന്നത് മറ്റൊരു മതത്തിൽപ്പെട്ടവനായതുകൊണ്ട് അവനെ എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് ഓടിക്കണം. എന്നോട് മറ്റൊരാൾ പറഞ്ഞ ഇതാണ്, കൂടോത്രങ്ങൾ കൊണ്ടുവന്ന്, അതിലൊന്നും വിശ്വസിക്കാൻ പോകണ്ട കേട്ടോ. സംഖ്യ 23:23 പറയുന്നുണ്ട്, 23 യാക്കോബിന് ആഭിചാരം ഫലിക്കയില്ല, ഇസ്രായേലിന് ക്ഷുദ്രവിദ്യ ഏൽക്കയില്ല. അവൻ എന്തോരം കാശ് മുടക്കിയിട്ട് അത് കൊണ്ടുവന്ന് വല്ല ആണിയോ വല്ലതുമാണെങ്കിൽ വല്ല കലണ്ടർ തൂക്കാനാ എന്തെങ്കിലും ഉറപ്പിക്കാൻ വേണ്ടി ഉപയോഗിച്ചു. ഇനി മുട്ടയോ വല്ലതുമാണെങ്കിൽ വീട്ടിൽ പട്ടിയോ പൂച്ചയുണ്ടെങ്കിൽ അതിന് വല്ല പുഴുങ്ങിയിട്ട് കൊടുക്ക്. ആ പിന്നല്ല, എന്തിനാ കാശ് കൊടുത്ത് മേടിച്ച മുട്ട കൊണ്ടുവന്ന് പൂവിച്ച് ഇത് ഹോമിച്ചിടുക. അതുപോലെ സാധനങ്ങൾ ഏലസും തകിടൊക്കെ കൊണ്ടുവന്ന് ഇടുക. ചില പിന്നെ ഊമക്കത്തുകൾ വിടുക, എങ്ങനെയും വിറ്റ് പോകാൻ, ഓടിച്ചു കളയാൻ, ആവശ്യങ്ങളൊന്നും വിളിക്കാതിരിക്കുക, ഒറ്റപ്പെടുത്തുന്ന സ്വഭാവം. അവരും അവരുടെ ആൾക്കാരുമാണ് ചുറ്റുപാടൊക്കെ വസിക്കുന്നത്. അതുകൊണ്ട് എല്ലാ കാര്യത്തിലും കള്ളക്കഥകൾ മറ്റുള്ളവരോടുകൂടെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കുന്ന അവസ്ഥ. ഒരു കാര്യം ഓർത്തോ, പല നാൾ കള്ളൻ ഒരു നാൾ പിടിക്കപ്പെടും. ആരാണ് യഥാർത്ഥ കള്ളനെന്ന് അല്ലെങ്കിൽ യഥാർത്ഥ അയൽവാസിയെന്ന് എല്ലാവർക്കും തിരിച്ചറിയേണ്ട അവസ്ഥകളുണ്ടാകും. ഇതാ ഒരിറ്റ് കണ്ണീര്, നിരപരാധിയുടെ കണ്ണുനീര് ഇങ്ങനെയുള്ള വിഷമത്തിൻ്റെ പേരിൽ വീണാൽ അത് ദൈവം സത്യം തെളിയിക്കുക തന്നെ ചെയ്യും. ഇംഗ്ലീഷിൽ ഇങ്ങനെ ഒരു ചൊല്ലുണ്ട്, you can find your friends but you cannot select your neighbours. നിങ്ങൾക്ക് നിങ്ങളുടെ സുഹൃത്തുക്കൾ ആരൊക്കെയാണെന്ന് തീരുമാനിക്കാനായിട്ട് സാധിക്കും. പക്ഷേ നിങ്ങളുടെ അയൽവാസികൾ ആരൊക്കെയാണെന്ന് നിങ്ങൾ ഒരിക്കലും തീരുമാനിക്കാനായിട്ട് സാധിക്കുകയില്ല. കാരണം നമ്മൾ വരുമ്പോഴേക്കും അവർ പോകുക, അവർ വല്ലവർക്കും വിറ്റ, അല്ലെങ്കിൽ വേറെ ആൾക്കാർ വരുക, വാടകയ്ക്ക് വരുക, പണയത്തിന് വരിക, ഒന്നും നമുക്ക് പറയാനായിട്ട് സാധിക്കത്തില്ല. ഫ്ലാറ്റിലൊക്കെ നമ്മൾ നോക്കുമ്പോൾ പുറമേ നിന്ന് ഭയങ്കര ഭയങ്കര ഐക്യമായിട്ടൊക്കെ തോന്നും. ഏറ്റവും കൂടുതൽ ഇങ്ങനെയുള്ള കഥകളൊക്കെ പലപ്പോഴും പ്രാർത്ഥിക്കാനും പ്രാർത്ഥിപ്പിക്കാനും കൗൺസിലിങ്ങിനും പങ്കുവെക്കാനൊക്കെ വരുന്നത് ഇതാണ്. പട്ടി നടക്കണതിൻ്റെ ഒച്ച കേൾക്കണ്, അവിടെ നിന്നും അവിടെ ആൾക്കാർ കൂടുതൽ വന്നി, വേറെ ആരാണ്ടൊക്കെ വന്നി കെട്ടുകഥകൾ ഉണ്ടാക്കുന്നു, കൂട്ടിയടി ഉണ്ടാക്കുന്നു, അവരാണോ വലുത് ഞാനാണോ വലുത്, ഇങ്ങനെയുള്ള എല്ലായിടത്തും അങ്ങനെ ആകണമെന്നില്ല കേട്ടോ. നല്ല രീതിയിൽ ജീവിക്കുന്നവരുണ്ട്. പക്ഷേ ഇങ്ങനെ മനുഷ്യർ തമ്മിലുള്ള അയൽ ബന്ധങ്ങളിലെ ആ ഭിന്നതകൾ ഒട്ടും അത് നല്ലതല്ല. അപ്പോൾ you can find your friends but you cannot select your neighbours. നിങ്ങളുടെ അയൽവാസികൾ ആരാണെന്ന് പിന്നെ തീരുമാനിക്കാനായിട്ട് കഴിയുകയില്ല. അതുകൊണ്ട് നിൽക്കേണ്ടിടത്ത് നിൽക്കാനും നിർത്തേണ്ടിടത്ത് നിർത്താനും ഒരു സ്നേഹത്തോടെ ഒരു പുഞ്ചിരിയെങ്കിലും കൊടുക്കാനും നമുക്ക് സാധിക്കുന്നുണ്ട്. ഞാൻ ഓർക്കുകയാണ്, ഒരു കുടുംബം കൊടിയ ശത്രുതയാണ്, ഇന്നും അത് അഴിഞ്ഞിട്ടില്ല. എത്ര പറഞ്ഞു കൊടുത്തിട്ടും മക്കളുടെ കല്യാണമൊന്നും നടക്കുന്നില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, അയൽവാസിയോട് രമ്യതപ്പെട്, ക്ഷമിക്ക്, കണ്ടാലൊന്ന് ചിരിക്കെങ്കിലും ചെയ്യും. ഒരേ പള്ളിയിലാണ് പോകുന്നത്, ഒരേ കുർബാന ആക്കി നീട്ടി സ്വീകരിക്കുന്നത്. അപ്പോൾ പറഞ്ഞു, ഇല്ല ബ്രദറെ, ഞങ്ങൾ ആദ്യത്തേന് പോകും, അവരെ കാണാൻ ഞങ്ങൾക്ക് കഴിയില്ല, അവർ രണ്ടാമത്തേനാണ് പോകുന്നത്. കോമൺ സെൻസ് ഇല്ലാത്തതുപോലെ നമ്മളിങ്ങനെ ഒളിച്ച് ഓടി രക്ഷപ്പെടുന്നു. ഞങ്ങൾ വന്നപ്പോൾ എല്ലാം പണിയാൻ വേണ്ടി ഏൽപ്പിച്ചതാണ്, കരണ്ടിനും വെള്ളത്തിനും എല്ലാം സഹായിച്ചതാണ്, അങ്ങനെ ഇങ്ങനെ എല്ലാം പറയും, ഒരുപാട് സഹായം ചെയ്തു കൊടുത്തിട്ടുണ്ട്. പഴയ കണക്കുകളൊക്കെ വെച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അങ്ങും കാല് വാരുന്ന അല്ലെങ്കിൽ കുതികാല് വെട്ടുന്ന അവസ്ഥ. ആർക്ക് എന്ത് നേടി, ആർക്ക് ആര് വേണമെന്ന് നമുക്ക് വല്ല ഗ്യാരണ്ടിയും പറയാനായിട്ട് സാധിക്കും? ആരാദ്യം പോകുന്നു ആരവസാനം പോകുന്നു പറയാനായിട്ട് സാധിക്കുമോ? ഒരു മനുഷ്യൻ തൂങ്ങിച്ചാകാനായിട്ട് കയറി ആ കുടുംബത്തിൽ ഒരു പെണ്ണ് മാത്രം ഉണ്ടായിരുന്നത് കരയുന്ന, അലറിക്കരയുന്ന ശബ്ദം കേട്ട് മറ്റു പലരും കൂടെ ഓടി വന്ന് പൊക്കിപ്പിടിച്ചിട്ട് വെട്ടിക്കണ്ടിച്ചിട്ട കഥ അറിയാം. അതാ പക്ഷെ പൊക്കിപ്പിടിക്കാനായിട്ട് പിടിച്ചവർ പലരും അവർ അടുപ്പിക്കാത്ത, തെറി പറഞ്ഞ് ഓടിച്ചിട്ടുള്ള അല്ലെങ്കിൽ ആ ഉപദ്രവങ്ങൾ ചെയ്തിട്ടുള്ളവരുടെ കൂട്ടത്തിലാണ്. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ നമുക്ക് ഓടിയെടുത്ത് ഒരു ആശുപത്രി കൊണ്ടോ ഇച്ചിരി വെള്ളം തരാം, അല്ലെങ്കിൽ ഒരു അപകടം നടന്നു, ഒരു പൊട്ടിത്തെറി നടന്നു, ഒരു കത്തുപിടിക്കൽ നടന്നു, ആരാ വന്ന് വെള്ളം കോരി ഒഴിക്കുന്നത്, ആരാ വന്ന് രക്ഷിക്കുന്നതൊന്നും നമുക്ക് വേണ്ടി വരുന്നതെന്നൊന്നും നമുക്ക് അറിയില്ല. അതുകൊണ്ട് ആരോടും നമുക്ക് അയൽ ബന്ധങ്ങളിൽ വെറുപ്പും വൈരാഗ്യവും വാശിയൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം കളയുക. ഇന്നലകളെ നമുക്ക് വിസ്മരിച്ച് ഇന്നിൽ ജീവിക്കുക. ജീവിതം ഒന്നേ ഉള്ളൂ, അത് സന്തോഷത്തോടെ ജീവിച്ചുകൂടെ? എന്തിനാ ഈ വെറുപ്പും വൈരാഗ്യവും വെച്ച് ഹൃദയമിടിപ്പും നെഞ്ചിടിപ്പും കണ്ണുമങ്ങലും അരക്കെട്ട് വിറയലും പൊള്ളലും വിട്ടുമാറാത്ത അസുഖങ്ങളും ടെസ്റ്റ് ചെയ്താൽ കണ്ടുപിടിക്കാത്ത, എന്നിട്ട് പറയുന്നു അവർ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, നോക്കിയിരിക്കുക. ഒന്നും കൂടെ ബന്ധനത്തിലാകുന്ന അവസ്ഥ. എന്തോ കുഴിച്ചിട്ടു, എന്തോ ചെയ്തിട്ടുണ്ട്, എവിടെയെങ്കിലും പോകുന്നത് കാണുമ്പോൾ എനിക്കെതിരെ കൂടോത്രം ചെയ്യാൻ ദേ വട്ട് പിടിച്ച പോലത്തെ അവസ്ഥ, സ്വസ്ഥതയില്ല, ഉറക്കമില്ല, സമാധാനമില്ലാത്ത അവസ്ഥ. അതുകൊണ്ട് ഇതെല്ലാം മാറ്റം വരുത്തി ഇന്ന് നമ്മൾ കേട്ട കർഷകൻ്റെ കഥ പോലെ ഇതാ ഇനി ഉപകാരം ചെയ്യാൻ പോയിട്ട് അവസാനം ഉപദ്രവമാകരുത്, ഉപകാരം ചെയ്തതിൻ്റെ കണക്കുകളും വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കരുത്. അപ്പോൾ അതുകൊണ്ട് കർഷകൻ്റെ കഥയിൽ എന്താണ്, താൻ ഉപയോഗിക്കുന്ന മേൽത്തരം വിത്ത് തന്നെ അടുത്തുള്ള കൃഷിക്കാർക്കും കൊടുക്കും. അതുവഴി ഏറ്റവും നല്ല കർഷകനുള്ള അവാർഡ്, പരാഗണത്തിലൂടെ നടന്ന ആ നല്ല വിത്തുകളും മേൽത്തരം വിളവും നല്ല കൃഷിരീതികളും എല്ലാം അദ്ദേഹം തന്നെ പ്രകീർത്തിക്കപ്പെടുകയും തിരഞ്ഞെടുക്കപ്പെടുകയും അവാർഡ് ലഭിക്കുകയും ചെയ്തു. ഇപ്രകാരം തന്നെ തനിക്കറിയാത്ത അറിവുകളും സഹായങ്ങളും അടുത്തുള്ളവർക്ക് കിട്ടിയപ്പോൾ അയൽവക്കക്കാരല്ലേ നന്നായി എങ്കിലും കിടക്കൂലേ എന്നുള്ള ഒരവസ്ഥ. ഇനി ഒന്നും സഹായിച്ചില്ലെങ്കിൽ ഒരു വഴി കാണിച്ചു കൊടുക്കാനായിട്ട് സാധിക്കുമല്ലോ. അപ്പോൾ എസെക്കിയേൽ പ്രവചനം 28-ാം അധ്യായം 24-ാം വാക്യം. അപ്പോൾ പലരോടും പറഞ്ഞു കൊടുത്ത് പ്രാർത്ഥിച്ച് ഒത്തിരി അത്ഭുതം നടന്നിട്ടുള്ള ഒരു വചനമാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ഇത് പ്രാർത്ഥിക്കാൻ ഈ ഒരൊറ്റ വചനം മതി. ഒന്ന് വെറുപ്പ് കളയണം, ക്ഷമിക്കണം, കണ്ടാൽ മിണ്ടണം. ഈ അടുത്ത നാളിലൊരു അമ്മച്ചി പറഞ്ഞത്, വീട്ടിൽ ആരുമില്ല ബ്രദറെ, ആ സമയത്ത് വന്നിട്ട് അവിടെ അതിര് വെട്ടി ഭയങ്കര പ്രശ്നം ഉണ്ടാക്കുന്നു, ഞാൻ എന്ത് ചെയ്യണമെന്നറിയില്ല, പ്രാർത്ഥിക്കാൻ ഒരു വചനം പറഞ്ഞാന്ന് പറഞ്ഞ് ഈ അമ്മച്ചി നന്ദിയോടെ പിന്നീട് വിളിച്ചത് ഓർക്കുകയാണ്. വേണ്ടപ്പെട്ടവരെ അധികാരികളെ അറിയിക്കുക. വഴക്കിനും തെറിവിളിക്കും ബഹളത്തിനും ഒന്നും പോയില്ല. ഈ വചനം വെച്ച് പ്രാർത്ഥിച്ചു, പിടിച്ചെടുത്തതെല്ലാം വിട്ട് കിട്ടി. നയപരമായിട്ട് ഒരു നയ പൈസ ചെലവില്ലാതെ ഇവർക്ക് അർഹതപ്പെട്ടത് അവർക്ക് തന്നെ വിട്ട് കിട്ടി എന്ന്. എന്നിട്ട് ആ അമ്മച്ചി പറഞ്ഞതാ, ബ്രദറെ അവരായിട്ട് ഞാനും കൂടെ വഴക്കിന് പോയിരുന്നെങ്കിൽ ആകെ അലമ്പായി പോയാനെ, എന്താ നടക്കുമെന്ന് അറിയില്ല. അതുകൊണ്ട് ആ പ്രശ്നം അവിടെ പരിഹരിച്ചെന്ന് മാത്രമല്ല, അവരോട് രമ്യതപ്പെടാനായിട്ട് സാധിച്ചു എന്ന് എസക്കേൽ 28:24 പറയുകയാണ്. ഇസ്രായേൽ ഭവനത്തെ നിന്ദിച്ച അയൽക്കാരിലാരും മേലിൽ കുത്തുന്ന മുള്ളോ മുൾപ്പടർപ്പോ മുറിവേൽപ്പിക്കുന്ന മുള്ളോ ആയിരിക്കുകയില്ല. ഞാനാണ് ദൈവമായ കർത്താവ് എന്ന് അപ്പോൾ അവർ അറിയും. പ്രഭാഷകൻ 25:2 പറയുന്നത് തന്നെയാണ് അയൽക്കാർ തമ്മിലുള്ള ലയം. അപ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളിലും വസിക്കും, അവരിലും വസിക്കും. ചിലരൊക്കെ കല്യാണം നടക്കണില്ല, ജോലി കിട്ടണില്ല, വിസ കിട്ടണില്ല, ചോദിക്കുമ്പോൾ പറയും തടസ്സമൊന്നുമില്ല, വേറെ പ്രശ്നമൊന്നുമില്ല, ആരോടും വഴക്കില്ല. ഒന്ന് ചെന്ന് കഴിഞ്ഞാൽ അറിയാം, ഈ വീട്ടിലോട്ട് വഴക്ക്, ആ വീട്ടിലോട്ട് വഴക്ക്, അപ്പുറത്തെ വീട്ടിലോട്ട് വഴക്ക്, ഇവരോട് വഴക്ക്, വഴക്കില്ലാത്ത ആരുമില്ല. അപ്പോൾ പറയും നമുക്കൊന്നിനുമില്ല, അവർക്കുണ്ടാന്ന് നമുക്കറിയില്ലെന്ന് പറയും. വചനത്തിൽ പറയുന്നുണ്ട് അവർക്കുണ്ടെങ്കിലും നമുക്കുണ്ടെങ്കിലും അതെല്ലാം രമ്യതപ്പെടാനായിട്ട് മാറ്റം വരുത്താനായിട്ട് സാധിക്കണം. നമ്മൾ കണ്ടില്ലേ കോവിഡും പിന്നെ കൊറോണ ഇതും പ്രളയമൊക്കെ വന്നപ്പോഴത്തേക്കും ഉള്ളവനും ഇല്ലാത്തവനും ദുഷ്ടനും ശിഷ്ടനും ഒക്കെ വീടും കുടി എല്ലാം ഇട്ടിട്ട് വലിയ മണിമാളികകളിൽ കഴിഞ്ഞവർ വരെയും പള്ളിയിലും ഹോസ്റ്റലുകളിലും പിന്നെ സർക്കാർ കൊണ്ടുപോയി പാർപ്പിച്ച ആ ഭവനങ്ങളിലെല്ലാം അതൊക്കെ മാറുന്നത് വരെ കിടക്കേണ്ടി വന്ന് എനിക്കാരും വേണ്ട ആരെയും വേണ്ട എന്ന് പറഞ്ഞവൻ്റെ മൃതശരീരം അടക്കാൻ പോലും ആരുമില്ല. സാമൂഹ്യ പ്രവർത്തകർ വന്ന്, രക്ഷാപ്രവർത്തകർ വന്ന് കത്തിച്ചിട്ട് ചാരം കൊണ്ടുവന്ന് ശിംതേരിലാണെങ്കിൽ ശിംതേരി, അല്ലെങ്കിൽ എവിടെയാണെന്ന് വെച്ചാൽ അതുപോലെ ആരും വരണ്ടെന്ന് പറഞ്ഞ പോലെ വരണ്ടി പോലും വന്നില്ല. ഇനി ആശുപത്രിയിലൊക്കെ കിടന്നപ്പോൾ ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ വന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചിട്ട് പോലും ആശുപത്രിയിലും വീട്ടിലും ആരും വരാത്ത അവസ്ഥ. എന്നിട്ടും നമ്മളിതൊന്നും പഠിച്ചില്ലേ? ആരും വരണ്ട, ആരെയും വേണ്ട, ഈ തൂമ്പാട സ്വഭാവം, ഇങ്ങാട് വേണം ഇങ്ങാട് വേണം, ഇനി അങ്ങാട് എന്തെങ്കിലും കൊടുക്കുന്ന ആ ഷവലിൻ്റെ സ്വഭാവം നമുക്കുണ്ടോ? എല്ലാം തൂമ്പയും വെച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥയാണ്. അതുകൊണ്ട് അയൽവാസികളോട് രമ്യതയിലേക്ക് നമുക്ക് കടന്നു വരാം. അയൽവാസിയെ സ്നേഹിക്കുന്നവൻ തന്നെ തന്നെയാണ് സ്നേഹിക്കുന്നത്, ദൈവത്തെ തന്നെയാണ് സ്നേഹിക്കുന്നത്. അതുകൊണ്ട് നമ്മളിലെ പിരിമുറുക്കങ്ങൾ, അശുദ്ധി, വെറുപ്പ്, വൈരാഗ്യങ്ങളെല്ലാം മാറ്റി രമ്യതയുടെ സന്ദേശം, ദൈവം തരുന്ന സ്നേഹത്തിൻ്റെ സന്ദേശം നിറക്കാം. ഇല്ലാ കഥകൾ പറഞ്ഞു പരത്തിയവരോ വാൾ പോസ്റ്റ് ഒട്ടിച്ചവരോ റോട്ടിൽ എഴുതിയവരോ കള്ളസാക്ഷികളെ നിരത്തിയവരോ ആരുമാകട്ടെ, അവരെ ദൈവം കാണും. വിട്ടുകൊടുക്ക്. ദൈവത്തിൽ നിങ്ങൾ വിശ്വസിക്കുന്നില്ലേ? ഇങ്ങനെ പറയുന്നുണ്ട്. ഇതാ നിങ്ങളൊരു ഈശ്വര വിശ്വാസിയാണെങ്കിൽ നിങ്ങൾ എന്തിനാ ആകുലപ്പെട്ടും വെറുപ്പ് വെച്ചും വൈരാഗ്യം വെച്ചിരിക്കുന്നത്? കാരണം നിങ്ങളുടെ കാര്യങ്ങൾ നോക്കാൻ ഒരു ദൈവമില്ലേ? നിങ്ങളൊരു നിരീശ്വരവാദിയാണെങ്കിൽ എന്തിനാ നിങ്ങൾ ആകുലപ്പെട്ടും വെറുപ്പും വൈരാഗ്യവും വെച്ച്? കാരണം നിങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിച്ചു തരാൻ കാണാൻ ഒരു ദൈവമില്ലെന്നല്ലേ നിങ്ങൾ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിലും വെറുപ്പും വാശിയും വൈരാഗ്യവും പ്രതികാര ചിന്ത എല്ലാം മാറ്റിക്കൊണ്ട് മറ്റുള്ളവർക്ക് ദോഷങ്ങൾ ചെയ്യാതെ, ഈ കർഷകൻ്റെ കഥയിലേതുപോലെ മറ്റുള്ളവർക്ക് ഉപകാരങ്ങൾ ചെയ്തു കൊടുക്കുമ്പോൾ നമുക്ക് തന്നെ ഗുണമുള്ളതായി തീരും. കാരണം കാറ്റിലൂടെ പരാഗണത്തിലൂടെ മോശം വിത്താണ് അവർക്കുള്ളതെങ്കിൽ അതിൻ്റെ അംശങ്ങൾ നമ്മുടെ വയലുകളിൽ എത്തിച്ചേരുകയും ആ വിളവുകളുടെ ഗുണമേന്മ കുറയുകയും ചെയ്യും എന്ന് അദ്ദേഹം മനസ്സിലാക്കിയതുപോലെ നമ്മൾ തെളിഞ്ഞും മറിഞ്ഞും നമ്മൾ ഇത് വിശ്വസിക്കാനൊക്കെ ഭയങ്കര പാടാണ്. മത്സരബുദ്ധി വെച്ചുകൊണ്ടിരിക്കാതെ തെളിഞ്ഞും മറിഞ്ഞും നമ്മൾ ചെയ്യുന്ന സഹായങ്ങൾക്കും ഉപകാരങ്ങൾക്കും ഈ ജീവിതത്തിൽ തന്നെ ഇന്നല്ലെങ്കിൽ നാളെ ദൈവം നമുക്ക് അല്ലെങ്കിൽ നമ്മുടെ മക്കൾക്കോ തലമുറകൾക്കോ അതിനുള്ള പ്രതിഫലം തരും. നമ്മളാരും വാശിയും വൈരാഗ്യവും പ്രതികാരവും ഒന്നും ചെയ്യാൻ വേണ്ടി വരണ്ട. ഇതാ ഏത് ഉപദ്രവം ചെയ്തവനായാലും അവനോട് ക്ഷമിക്കാനോടൊരു സഹോദരി പറഞ്ഞ ഇതാണ്, കുളിക്കാൻ കയറിയപ്പോൾ ബാത്റൂമിൻ്റെ മുകളിൽ കൂടെ കണ്ണ് തല കണ്ടിട്ട് പേടിച്ചു. പിന്നെ വ്യക്തമായിട്ട് ആളെ മനസ്സിലായി, ഒച്ച ഉണ്ടാക്കി ഓടിച്ച് ആളെ പിടിച്ചു കഴിഞ്ഞപ്പോഴാണ് ഏറ്റവും കുടുംബം പോലെ കഴിയുന്ന ആ വീട്ടിലെ അയൽവക്കത്തെ മുട്ടി അപ്പുറത്തെ വീട്ടിലെ മാന്യൻ എന്ന് കരുതിയ വ്യക്തിയാണ്. പിടിച്ചു കഴിഞ്ഞപ്പോഴാണ് പോലീസൊക്കെ വന്നത്. അവസാനം ഇതിനു മുമ്പും പലതവണ ചെയ്തെന്ന് വ്യക്തമായി. എന്നിരുന്നാലും ഞാൻ ചോദിച്ചു, ആ വ്യക്തിയോട് ക്ഷമിക്കുന്നു, ക്ഷമിക്കുന്നു, യേശുവിൻ്റെ നാമത്തിൽ ക്ഷമിക്കുന്നു എന്നാണ് അവർ പറഞ്ഞത്. ഇതുപോലൊരു കുടുംബം ഇവിടെ വന്ന് അയൽവാസിയോട് കേസ് കൊടുത്തിരിക്കുന്നതുകൊണ്ട് ക്ഷമിച്ച് ക്ഷമ കൊടുത്ത് എസക്കേൽ 28:24 വചനവും ഒന്ന് രണ്ട് വചനങ്ങൾ അവർക്ക് പറഞ്ഞു കൊടുത്തു. സങ്കീർത്തനം 146:7, ജോബ് 17:3, ഈ വചനങ്ങളൊക്കെയാണ് പറഞ്ഞു കൊടുത്തത്. 3 വചനങ്ങൾ വെച്ചു. അവർ കേസ് കൊടുത്തവർ ഇവരെ പൊളിപ്പിക്കാൻ അർഹതയുള്ളവർ പൊളിക്കേണ്ടി വരും കേസ് വിധിയായാൽ. പക്ഷേ കേസ് കൊടുത്തവർ കോടതിയിൽ 3 തവണ കേസ് വിളിച്ചിട്ട് ഹാജരാകാത്തത് കൊണ്ട് പറഞ്ഞിരുന്നതും കാണിച്ചതും അത്ര വൈരാഗ്യത്തോടാണ്. ഇവർ വചനം കേട്ട് ക്ഷമിച്ച് പ്രാർത്ഥിച്ചപ്പോൾ അവർ ഈ കേസ് കൊടുത്ത എതിരാളികൾ അയൽവാസി ഹാജരാകാതെ കേസ് ഇവർക്ക് എസ് പാർട്ടി വിധിയായി കിട്ടി. അങ്ങനൊരു സംഭവം പോലും ഇല്ല എന്ന മട്ടിൽ അത് മാറിക്കിട്ടി. അതുകൊണ്ട് നമ്മൾ പറയുന്ന കാര്യങ്ങൾ, ന്യായീകരണങ്ങൾ എത്ര വലുതോ ചെറുതോ ആകട്ടെ, അതിൻ്റെ പുറകെ ഇനി ഓടണ്ട. നമ്മുടെ കെട്ടുകൾ അഴിയും, വിവാഹം നടക്കും, ജോലി കിട്ടും, മക്കൾ ഗുണം പ്രാപിക്കും. അവരെ മക്കളെ പറഞ്ഞാൽ വിടില്ല, മക്കളെ കെട്ടിക്കൂലെന്ന് പറഞ്ഞ്, നിൻ്റെ മക്കളെ പെരേ തന്നെ ഇരുത്തൂന്ന് പറഞ്ഞ് അവരാണ് ആ ദൈവം അതും വിശ്വസിച്ചിരിക്കാനായിട്ട്. പക്ഷേ കഷ്ടം, ചിലരൊക്കെ അങ്ങനെയുണ്ട്. ഓ ചത്താലും ഞാൻ മറക്കൂല ബ്രദറെ എന്ന്. അവസാനം വല്ല ക്യാൻസറാ ട്യൂമറാ ഒക്കെ ആയിട്ട് കിടക്കുമ്പോൾ ഇനി ആരെങ്കിലും വരാനുണ്ടാ, വല്ലവരെയും വിളിച്ച് കാണിക്കാനുണ്ടാന്ന് പ്രാർത്ഥനക്കാരാ അച്ഛന്മാരെ പറയുമ്പോഴാണ് ഒരാളുണ്ടായിരുന്നു, അവനെ ചത്താലും കയറ്റൂലെന്നാ പറഞ്ഞേക്കണം, വിളിച്ച് കാണും. ഞാൻ ആരെയും വിധിക്കുകയല്ല, കാരണം കഴിഞ്ഞ 34 വർഷത്തിൻ്റെ അപ്പുറം 34 35 വർഷം ഇതുപോലെയുള്ള പല കാര്യങ്ങൾക്കും സാക്ഷ്യം നിന്നിട്ടുണ്ട്. ആരെ ഓടി വരേണ്ടത്, ആരെ ആദ്യം വിളിക്കേണ്ടതെന്നൊന്നും അറിയില്ല. ഏറ്റവും വൈരാഗ്യമുള്ള ആൾ വന്ന് 5 മിനിറ്റ് നിന്ന് തലക്കൽ നിന്ന് പ്രാർത്ഥിച്ചിട്ട് പോയി കഴിഞ്ഞപ്പോൾ വർഷങ്ങളായിട്ട് മരിക്കാതെ കിടക്കുന്ന ആൾ മരിച്ച സംഭവം അറിയാം. അതുകൊണ്ട് നമ്മൾ കൂടുതൽ അഹങ്കരിച്ചിട്ട് കാര്യമില്ല. ദൈവത്തിൻ്റെ വചനമെടുക്കുക. ഇസ്രായേൽ ജനത്തിൻ്റെ അയൽവാസികളെല്ലാവരും ഇനിമേൽ കൊത്തുന്ന മുള്ളോ മുൾപ്പടർപ്പോ ആയിരിക്കുകയില്ല. ഞാനാണ് ദൈവമായ കർത്താവ് എന്ന് അപ്പോൾ അവർ അറിയും. അപ്പോഴല്ല, ഇപ്പോൾ അറിയാൻ തുടങ്ങും. ഇന്ന് തീരുമാനിക്ക് ഏറ്റവും പെട്ടെന്ന് കൂടാൻ കുമ്പസാരത്തിലെ കൗൺസിലിങ്ങിലൊക്കെ കടന്നു വരിക, രമ്യതപ്പെടുക, വഴക്ക് അവസാനിപ്പിക്കുക, ഒരു പുതിയ മനുഷ്യനായി തീരുക. അവർക്ക് വേണ്ടിയല്ല, നമുക്ക് വേണ്ടി. നമ്മുടെ അടഞ്ഞു കിടക്കുന്ന വഴികൾ തുറന്ന് പോസിറ്റീവ് എനർജി പ്രവർത്തിക്കും. പരിശുദ്ധാത്മാവ് നമ്മുടെ കുടുംബത്തിൽ വരും. മാലാഖമാരുടെ സംരക്ഷണം ആ കോമ്പൗണ്ടിൽ ഉണ്ടാകും. മാലാഖമാർ പോലും ഇതാ മുഖം തിരിച്ച് നിൽക്കുന്ന അവസ്ഥ മാറും. പരിശുദ്ധമ്മയുടെ മാധ്യസ്ഥം കുടുംബത്തിൽ കിട്ടും. ജാതിയോ മതമോ ഏതുമാകട്ടെ, ഒന്നും നോക്കണ്ടെന്നേ. ആർക്ക് ആരെയാ വേണ്ടത്, വേണ്ടി വരുന്നതെന്ന് നമുക്കറിയില്ല. ഏത് ജാതിയിലും മതത്തിലും പെട്ടതായാലും മനുഷ്യരല്ലേ. അതോർത്തിട്ട് ഇതാ മനുഷ്യൻ നന്നായിരുന്നാൽ മതി. ജാതിയും മതവും പറഞ്ഞിരുന്നിട്ട് ആർക്കെന്താ കിട്ടുന്നത്? ദൈവത്തെ ഭയപ്പെടുകയും നീതി പ്രവർത്തിക്കുകയും ചെയ്യുന്നവൻ ഏത് ജനതയിൽപ്പെട്ടവനായാലും അവൻ ദൈവത്തിന് സ്വീകാര്യനത്രേ എന്നല്ലേ അപ്പോസ്തല പ്രവൃത്തി പറയുന്നത്. പിന്നെ നമ്മൾ വചനത്തിൽ പറയുന്നതിൻ്റെ അപ്പുറം പറഞ്ഞു നടക്കണ എന്തിനാ? ആ ജാതിക്കാർ കൊള്ളൂല, ഈ ജാതിക്കാർ കൊള്ളൂല, ആ വർഗമാണ് ഈ വർഗമാണ്, എന്തൊരു കളിയാണ്. അതുകൊണ്ട് അവസാനിപ്പിച്ച്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അവസാനിപ്പിച്ച് ഇവിടെ നിന്ന് വേറെ സ്ഥലത്ത് ഓടിയാലും അവിടെയും ചെല്ലുമ്പോൾ ആരൊക്കെ ഉണ്ടെന്ന് അറിയില്ല. എന്തെങ്കിലും ഒരു സ്ഥാപനമോ ഒരു ബിസിനസ്സോ കടം എടുത്താൽ ലോൺ എടുത്തൊക്കെ ആരംഭിക്കുക, അവനെതിരെ കൊണ്ടുപോയി ഹർജി കൊടുക്കുന്നു, അപ്പീൽ കൊടുക്കുന്നു, ഭീമ ഹർജി കൊടുക്കുന്നു. പിന്നെ നമുക്ക് ഇഷ്ടമില്ലാത്ത അല്ലെങ്കിൽ വേറെ മതത്തിൽപ്പെട്ടവനെ വന്ന് അവനെ തുരത്താൻ വേണ്ടി ഒപ്പിട്ട് കൊടുക്കുന്നു. എന്തൊക്കെ, എന്നിട്ട് ആര് നേടി, എന്ത് നേടി, ആർക്കെന്ത് കിട്ടും? ആറടി മണ്ണ് അതുപോലെ ഉണ്ടെന്ന് ഉറപ്പുണ്ടാ? കനിഷ്ക വിമാന ദുരന്തം ഉണ്ടായപ്പോൾ ഇതാ വലിയ കോടീശ്വരന്മാരൊക്കെ ഉണ്ടായിരുന്നു. ടൈറ്റാനിക് കപ്പലപകടം ഉണ്ടായപ്പോൾ പലരുടെയും ശവശരീരം ഇന്ന് വരെ ഇതുവരെ കിട്ടിയിട്ടില്ല. ഈ പ്രളയവും ദുരിതവും കോവിഡും ഒക്കെ നമ്മളെ പഠിപ്പിച്ചത് ഇതിൻ്റെ അപ്പുറമാണ്. ഞാൻ ആവർത്തിക്കുന്നില്ല. അതുകൊണ്ട് മാറ്റം വരുത്താം, ക്ഷമിക്കുക. ഇന്ന് ഇവിടെ എന്തിനാ ഇത്രയായില്ല, മനസാക്ഷി മരവിച്ചിട്ട് വേണ്ട പോട്ടെ ഇങ്ങനെ പോട്ടെ എന്നൊക്കെ വിചാരിക്കും. ഇതൊരു കല്ലാണ്. പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം വരുമ്പോൾ ഈ കല്ല്, ആ കല്ല് എടുത്ത് മാറ്റുക. യോഹന്നാൻ 11:44 അവൻ്റെ കെട്ടുകൾ അഴിക്കുക. ലാസറിൻ്റെ കല്ലറയെങ്കിൽ അഴിച്ചതുപോലെ കർത്താവ് അഴിക്കും. അതിനുള്ള കൃപാവരം ദൈവം എല്ലാവർക്കും തരട്ടെ. പരിശുദ്ധാത്മാവ് കൊണ്ട് നിങ്ങളെ നിറയ്ക്കട്ടെ. നിങ്ങളുടെ അനുഭവങ്ങൾ, നിങ്ങളുടെ വിഷമങ്ങൾ കമൻസിലൂടെയോ വാട്സാപ്പിലൂടെയോ ഒക്കെ അയക്കാവുന്നതാണ്. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. സബ്സ്ക്രൈബ് ചെയ്യുക. ചെയ്തിട്ടില്ലാത്തവർ ചെയ്താൽ നിങ്ങളുടെ ഇതുപോലെയുള്ള വീഡിയോകൾ, സന്ദേശങ്ങൾ നിങ്ങളിലേക്ക് തൽക്ഷണം എത്തിച്ചേരുന്നതാണ്. ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഞങ്ങൾക്ക് വേണ്ടിയും നിങ്ങൾ പ്രാർത്ഥിക്കുക. നമുക്ക് പരസ്പരം പ്രാർത്ഥിക്കാം. ഈ പ്രോഗ്രാം കാണുന്ന വ്യക്തികൾ, കുടുംബങ്ങൾ, നാല് ചുറ്റുമുള്ള എല്ലാ വീടുകളോ സ്ഥാപനങ്ങളോ അറിഞ്ഞോ അറിയാതെയോ പരസ്പരം ഉപദ്രവിക്കുകയോ തെറ്റിദ്ധരിക്കുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും തെറ്റുകൾ വാശി വൈരാഗ്യത്തിൻ്റെ പേരിൽ ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ, അയൽവാസിയുടെ പൈപ്പ് മുറിച്ച് കളഞ്ഞു, കേബിൾ മുറിച്ച് കളഞ്ഞു, കരണ്ട് കൊടുത്തില്ല, അങ്ങനെ പല ഉപദ്രവങ്ങളും ചെയ്തിട്ടുണ്ടാകാം. അതെല്ലാം.